പുറത്തേക്ക് pakistan കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ചില ചിത്രങ്ങളാണ് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. പഴയ pakistan ന്റെ ആർമി ഓഫീസർ കൂടിയാണ് pakistan ന്റെ പാർലമെന്റ് അംഗമായ മേജർ താഹിർ ഇക്ബാൽ. ഞങ്ങൾ ദുർബലരാണ്, ഞങ്ങളെ ഇന്ത്യയിൽ നിന്ന് രക്ഷിക്കണം, അല്ലാഹു ഞങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ആ അസംബ്ലിയിൽ പൊട്ടിക്കരയുന്ന ആ ദൃശ്യങ്ങൾ കൂടി pakistan ന്റെ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായി പുറത്തേക്ക് വിടുന്ന ദൃശ്യങ്ങളിൽ പെട്ടതാകുന്നു. അതിലേക്ക് പോയ ശേഷം തിരികെ.
जब भी गई है तो गोल्ड मेडल लेके आई है एक्सरसाइज में करे। तो इसलिए जनाब स्पीकर ये बात वाज़ा कर देनी चाहिए, हमारी कौम यकजा है। मैं इन सब से कहूंगा कि मिल के चलो और अपने रब से रुजू करो। ऐ रब काबा, हम तेरे आगे दरख्वास्त करते हैं, इस मुल्क की हिफाजत फरमाना जो तूने हमें अता किया है, और ये नबी सल्लल्लाहु अलैहि वसल्लम की दुआओं का है। आपने कायदे आजम को इंग्लैंड में मुलाकात की, ख्वाब में आए और उनको कहा कि जाओ वापस और जाके pakistan का मामला हल करो। आप खान ऑफ कलात को ख्वाब में आके ये हुक्म दिया कि तुमने pakistan की चलना है, ये मुल्क बन के रहेगा और तुमने पाक। तो ये ऐसा बड़ा मुआजिज़ा है कि अल्लाह पाक ने ये हमें अता किया है और अल्लाह पाक इस मुल्क की हिफाजत फरमाएंगे। दुनिया में जहां भी देखें शायद हमारी कमी है, हम मजबूर हैं, हम गुनाहगार हैं, लेकिन रब काबा हम तेरे हबीब के उम्मती हैं, खुदा का वास्ता हमसे रहम का भला फरमा। आप चले जाएं उधर फलस्तीन में चले जाएं, कश्मीर में चले जाएं, जहां भी जाएंगे मुसलमानों के साथ वो असर हो रहा है जो हम सोच भी नहीं सकते हैं। तो तू हमें माफ कर दे, हम तेरे आगे सर झुकाते हैं, माफी मांगते हैं। नहीं, इसमें दो राय नहीं है मौला कि हम बड़े गुनाहगार हैं, लेकिन तेरी रहमत बहुत वसी है। तू रहमत का एक जर्रा भी भेजेगा हमारी तरफ तो इंशाअल्लाह हमारी कामयाबी होगी। और दुआ करते हैं रब काबा कि इस मुल्क की हिफाजत फरमा और हमें दुश्मनों पर जो है वो फ़ौक़ियत अता फरमा और हमें उनको सरनगूं करने की ताकत अता फरमा। मैं दुआ गो हूँ आर्म फोर्सेस के लिए, पाकिस्तानियों के लिए कि अल्लाह पाक हम सब की हिफाजत फरमाए और हमें आपस में जोड़ के रखे।
ആ കിരൺ ബാബു വീണ്ടും. കിരൺ, താഹിർ ഇക്ബാൽ പഴയ ഒരു പാക് ആർമി ഓഫീസർ കൂടിയാണ്. അതായത് ഈ തരത്തിലുള്ള ചില ചിത്രങ്ങൾ പുറത്തേക്ക് വിടുകയാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും ഈ അതിർത്തിയിൽ ഇപ്പോഴും ഷെല്ലാക്രമണത്തിൽ സാധാരണക്കാരെ കൊന്നൊടുക്കുമ്പോഴും pakistan ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിന്റെ പിറകിൽ എന്തായിരിക്കും എന്നുള്ളതാണ്. ഞങ്ങളെ ആക്രമിക്കാൻ ഇന്ത്യ മുതിരുകയാണ്, അതുകൊണ്ട് ഞങ്ങളിതാ കടുത്ത നീക്കങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണോ? ഈ നേരത്തെ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യ തകർക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ നഗര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. ഏതെങ്കിലും തരത്തിൽ അതുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ അത് താങ്ങാനാവുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യ വരുമായിരുന്നില്ല. അങ്ങനെ അതിരൂക്ഷമായിട്ടുള്ള ഒരാക്രമണം പ്ലാൻ ചെയ്യുന്നുണ്ട് pakistan എന്നുകൂടിയാണോ?
Aparna, pakistan സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ഇന്ത്യ വിരുദ്ധ തന്നെയാണ്. ഇന്ത്യക്കെതിരെ പോരാട്ടം നയിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ യുദ്ധം നയിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടക്കുന്നു. അത്തരം വിഷയങ്ങളിലേക്കൊക്കെ pakistan ഇപ്പോഴും പോകാൻ സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുമായി pakistan ഒരു ഘട്ടത്തിലും യുദ്ധം നടത്തുന്ന സമയത്തൊന്നും ഇന്ത്യക്ക് pakistan അങ്ങനെ ഒരു വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഓർക്കണം. എഴുപത്തി ഒന്നിലെ യുദ്ധമായാൽ പോലും pakistan ന്റെ പകുതി ഭാഗമാണ് നഷ്ടമായത്. അവർക്ക് മറ്റൊരു ഒരു രാജ്യത്തിനെ അവരുടെ രാജ്യത്തെ യഥാർത്ഥത്തിൽ pakistan ന്റെ ആംഗിൾ നോക്കിയാൽ pakistan എന്ന രാജ്യം രണ്ടായി വെട്ടിമുറിക്കപ്പെട്ടു എന്നതുകൂടി ആലോചിക്കണം. അങ്ങനെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു ഒരു രാജ്യം പുതുതായി രൂപപ്പെടുന്നു. അത് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ്. കാർഗിലിന്റെ കാലത്തായാലും അതിശക്തമായ തിരിച്ചടിയാണ് pakistan നേരിടേണ്ടി വന്നത്. സാമ്പത്തികമായിട്ടൊക്കെ അവർക്ക് വലിയ തോതിലുള്ള തിരിച്ചടി, സൈനികമായിട്ടൊക്കെ അവർക്ക് നേരിടേണ്ട തിരിച്ചടി. ഇന്ത്യക്ക് ഇന്ത്യക്കായാൽ പോലും ഇങ്ങനെ ഒരു india pakistan യുദ്ധമുണ്ടായാൽ സ്വാഭാവികമായും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയൊക്കെ ബാധിക്കും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ സാമാന്യം മെച്ചപ്പെട്ട ഒരു സമ്പദ് വ്യവസ്ഥയാണെങ്കിൽ pakistan ന്റെ സമ്പദ് വ്യവസ്ഥ അങ്ങനെയല്ല. അവർ അത്യന്തം ദുർബലമായ ഒരു സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കടുത്ത ആക്രമണമൊക്കെയാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് താങ്ങാൻ ചിലപ്പോൾ pakistan ന് കഴിയും എന്നുണ്ടാവണമെന്നില്ല. pakistan എല്ലാ കാലത്തും ഒരു ആണവ രാജ്യമായതുകൊണ്ട് ആ ഭീഷണി മാത്രം കാട്ടിക്കൊണ്ട് എപ്പോഴും അങ്ങനെ തിരിച്ചടിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രം രക്ഷപ്പെടാം എന്നുള്ള കരുതൽ കൊണ്ട് മാത്രം നിൽക്കാനാവില്ല. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായാൽ സ്വാഭാവികമായും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരായിരിക്കും. അത് എവിടെയായാലും യുദ്ധമുണ്ടായാൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്ന ജനങ്ങൾ, ആ സാധാരണക്കാരായ മനുഷ്യർ ഇപ്പോൾ തന്നെ പട്ടിണിയിൽ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ജനത, കാര്യമായ തൊഴിലവസരമില്ലാത്ത ഒരവസ്ഥ, കാര്യമായ വികസനം ഇല്ലാത്ത ഒരവസ്ഥ, അങ്ങനെ എല്ലാം കൊണ്ടും പിന്നാക്കം നിൽക്കുന്ന ഒരു രാജ്യം. ഒരു കാലത്ത് ഇന്ത്യയും pakistan ഉം രൂപപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ കമ്പ കമ്പയർ ചെയ്ത് നോക്കിയാൽ ഇന്ത്യക്കാൾ പ്രകൃതി വിഭവശേഷിയിലൊക്കെ മുന്നിൽ നിന്ന അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു രാജ്യം കൂടിയാണ് pakistan. ഇന്ത്യയോടൊപ്പമോ അല്ലെങ്കിൽ ഇന്ത്യക്ക് മേലെയൊക്കെ കയറാൻ ശേഷി ഉണ്ടായിരുന്ന ശേഷി ഒരു രാജ്യമാണ്. ആ രാജ്യമാണ് പല കാലങ്ങളിലായി ഈ ഭീകരപ്രവർത്തകരുടെ പിന്നാലെ പോയി അവരെ ഇന്ത്യക്കെതിരെയുള്ള ആയുധമായി ഉപയോഗിക്കുകയും ഇന്ത്യയെ ഏത് തരത്തിലേക്കും തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം നീങ്ങുമ്പോൾ സ്വയം വളരാനുള്ള അവസരമാണ് നഷ്ടപ്പെട്ടത്. അവർ ഈ ലോകത്തെ പന്ത്രണ്ടാമത്തെ സൈനിക ശക്തിയാണെന്നൊക്കെ പറയുമ്പോൾ അതിനുവേണ്ടി അവർ വിനിയോഗിച്ച പണം, അതിനുവേണ്ടി അവർ വിനിയോഗിച്ച ഊർജ്ജമെല്ലാം ആലോചിക്കണം. മറ്റ് മേഖലകളിലേക്കൊന്നും അങ്ങനെ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇനി ഒരു യുദ്ധത്തിലേക്കാണ് പോകുന്നതെങ്കിൽ സ്വാഭാവികമായും പട്ടിണിയിലേക്ക് തന്നെ ആ രാജ്യം പോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ആ രാജ്യത്തിനുള്ളിൽ നേരിടുന്ന ബലൂചിസ്ഥാനിലെ ബലൂച് ലിബറേഷൻ ആർമിയൊക്കെ ഉയർത്തുന്ന വെല്ലുവിളികൾ, രാജ്യത്തിനുള്ളിലെ വെല്ലു വെല്ലുവിളികൾ വലുതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയെ പോലെ ഒരു ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷ പാർട്ടികളോ ഉത്തരവാദിത്തമുള്ള ജനങ്ങളോ നിൽക്കുന്ന ഒരു രാജ്യമല്ല. അവിടെ അകത്തു നിന്ന് നേരിടുന്ന വെല്ലുവിളികൾ അതിനേക്കാൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളി ഉണ്ടെന്ന് പറയുന്നെങ്കിൽ അതിനേക്കാൾ വലിയ വെല്ലുവിളിയാണ്. ഒരു ഭാഗത്ത് യുദ്ധ pakistan സേന യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു, മറുഭാഗത്ത് ബലൂചിസ്ഥാനിൽ സേനയ്ക്ക് നേരെ വലിയ ആക്രമണം നടത്തുകയും പതിനാല് പേരെ അടക്കമാണ് ഈ കഴിഞ്ഞ ദിവസമടക്കം അവർ ഒരു സേനയുടെ വാഹന അപ്പാടെ തന്നെ തകർത്തുകൊണ്ട് കൊലപ്പെടുത്തിയത്. ബലൂചിസ്ഥാന്റെ പല മേഖലകളിലും സേനയ്ക്ക് കടന്നു കയറാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണം ഏറ്റെടുക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയൊക്കെയുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു രാജ്യം ഇപ്പോൾ അധികാരികളുടെ നിലനിൽപ്പിന് വേണ്ടി പലതവണ പട്ടാള അട്ടിമറി ഉണ്ടായ രാജ്യമാണെന്ന് ആലോചിക്കണം. ഇന്ത്യ പോലെ അതിവിശാലമായ രാജ്യത്ത് വലിയ വ്യത്യസ്തമായ ആശയധാരകളും വ്യത്യസ്തമായ ജനങ്ങളും വ്യത്യസ്ത ആ രാജ്യത്ത് പോലും ഒരു തരത്തിലും ജനാധിപത്യം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ pakistan അങ്ങനെയല്ല.
റൈറ്റ്, ഞാൻ തിരികെ എത്താം.
pakistan.